നമസ്കാരമുണ്ട്. നീതി മുന്നെയാണ് തത്സമയം ചേരുന്നത് മരങ്ങാട്ടുകോണം എന്ന് പറയുന്ന സ്ഥലത്താണ്. ഒരു പാവം പിടിച്ച അമ്മയും ഒരു കൊച്ചുമകനും താമസിക്കുന്ന വീടിനോട് ചേർന്ന് മണ്ണ് മാഫിയ നടത്തുന്ന ഒരു വൻ അഴിമതി. അതായത് ഈ മണ്ണ് മാഫിയ ചെയ്യുന്ന ഒരു പണി എന്ന് പറയുന്നത് ഈ അമ്മയുടെ വീടിനോട് അടിവാരം വരെ അങ്ങ് തോണ്ടിക്കൊണ്ട് പോയിട്ടും ഈ അമ്മ നാട് മുഴുവൻ പരാതി കൊടുത്തിട്ട് ഒന്നുമാവുന്നില്ല എന്നുള്ളതാണ്. സങ്കടം കൊണ്ട് വയ്യ ആ അമ്മയ്ക്ക്. പരാതി കൊടുക്കാൻ ഇനി മറ്റെങ്ങുമില്ല. ആ അമ്മയുടെ ദുരാവസ്ഥ കാണാൻ വന്ന ഉദ്യോഗസ്ഥർ പോലും ഞെട്ടിപ്പോയി. മണ്ണ് മാഫിയ ഈ അമ്മയുടെ, ഈ നിൽക്കുന്ന അമ്മയുടെ അങ്ങ് അടിവാരം വരെ തോണ്ടിക്കൊണ്ടുപോയത് കണ്ട് മനസ്സിലായി പോയ ഉദ്യോഗസ്ഥരുടെ മുമ്പിൽ പിന്നെ ചെല്ലുമ്പോൾ ആ ഉദ്യോഗസ്ഥര് മണ്ണ് മാഫിയയുടെ പണത്തിന്റെ കൊഴുപ്പിന് കൊണ്ട് മിണ്ടാതിരിക്കുന്നു എന്നുള്ളതാണ്. ഇവിടെ വന്ന് ഈ അമ്മയുടെ അവസ്ഥയൊക്കെ കാണുമ്പോൾ ഉദ്യോഗസ്ഥരുടെ കണ്ണും നിറഞ്ഞു പോകും. പക്ഷേ മണ്ണ് മാഫിയയുടെ പണവും അവരുടെ അധികാരവും അല്ലെ അവരുടെ ആ ഒരു പവറും അവരെ മുമ്പിൽ ചെന്ന് കഴിയുമ്പോൾ അവർ ഈ അമ്മയുടെ സങ്കടവും ഈ അമ്മയുടെ ഗതികേടും മറന്ന് ഈ അമ്മയ്ക്കെതിരെ നിൽക്കുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാവുന്നത്. കേരളം മൊത്തവും നല്ല നമ്മുടെ ഭരണകക്ഷിയായ പിണറായി വിജയൻ പറയുന്നത് നമ്മൾ കേട്ടു. നമ്മുടെ നാട്ടിലെ പിന്നെ വോട്ടർമാരെ എല്ലാം സംരക്ഷിച്ചുകൊണ്ടാണ് ഞങ്ങൾ പോകുന്നത്, എല്ലാവർക്കും നല്ലത് മാത്രം ചെയ്തിട്ടുള്ളൂ എന്ന്. പക്ഷേ ഇതേപോലുള്ള കരയുന്ന, കേരളത്തിൽ കരയുന്ന അമ്മമാരുടെ കണ്ണീരിന് വില പറയാൻ ഇനി ഒരു ആറുമാസം കൂടി ഉണ്ട് എന്നുള്ളത് ഒന്നുകൂടെ ഒന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഇത് കേരളം കാണണം, കേരളത്തിലെ മണ്ണ് മാഫിയ കാണണം, മണ്ണ് മാഫിയ സഹായിക്കുന്നവർ കാണണം, ജില്ലാ കളക്ടർ ഉൾപ്പെടെ കണ്ടിട്ട് ഈ വീടിന്റെ അടിവേരി ഇടിഞ്ഞു താരുന്നതിന് മുമ്പ്, ഈ അമ്മയും ഈ കൊച്ചുമകനും മണ്ണടിഞ്ഞ് താഴെ പോകുന്നതിന് മുമ്പ് മനസ്സാക്ഷിയുള്ള ഉദ്യോഗസ്ഥരെ കണ്ണൊന്ന് തുറക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ വീടമ്മ ഇവിടെ ഇവിടാണോ അമ്മയുടെ ഇടിയുന്ന ഭാഗം കാണിക്കുന്നത്?
ആ അത് തന്നെ സാറേ, ഇവിടാണ്.
ഇവിടാണ്. അമ്മ ഒന്ന് പോയി കാണിച്ചേ.
ഞാൻ കാണിക്കാം. ഞാനിന്ന് ഇവിടെ ഇത്രയും കാട് വെട്ടിത്തെളിച്ചതാണ്. ഞാൻ ഉരുണ്ടങ്ങ് വീഴേണ്ടിയതായിരുന്നു.
ഉരുണ്ട് വീഴണ്ടായിരുന്നു ഇല്ലയോ? മറിഞ്ഞ് വീഴല്ലേ അമ്മ?
ഞാൻ ഇവിടെ നിന്ന് നോക്കാൻ ഇറങ്ങിയതാ, എവിടം വരെ ഇടിച്ചെന്നറിയാൻ വേണ്ടി.
ആണോ അമ്മയുടെ പുരയിടത്തിന്റെ ഇല്ലയോ?
ആ എൻ്റെ പുരയിടത്തിൻ്റെ ഏത് ഭാഗം വരെ ഇടിച്ചെന്ന്, എവിടം വരെ ഇടിച്ചെന്ന് അറിയാൻ വേണ്ടി ഞാനിവിടം ഇവിടം വരെ നോക്കിയതാ.
അമ്മ നോക്കി അമ്മ. ഇവിടെ എന്തോ പാടാ, മറിഞ്ഞ് വീഴല്ലേ അമ്മ?
ഞാൻ മറിഞ്ഞ് വീണാലും വേണ്ടിയല്ല എൻ്റെ പുരയിടം ഈ രീതിയിലാക്കിയവന്മാർ. അവൻ്റെ പണത്തിൻ്റെ ഇവിടെ ഏതാ ഒരു കുഴി ഏതാണ്ടുണ്ടെന്ന് തോന്നുന്നു. അയ്യോ, സാറിന് ഇവിടെ ഇറങ്ങി പരിചയമില്ല.
ഇല്ല ഇല്ല ഇല്ല, സാറിന് കുഴപ്പമില്ലല്ലോ, നോക്കിക്കോളാം.
സാറിന് ഇവിടെ ഇറങ്ങി പരിചയമില്ല. സാറ് ഇറങ്ങണ്ട.
ആ
അയ്യോ സാറേ,
ആ കുഴപ്പമില്ല. അമ്മയുടെ പുരയുടെ
കണ്ടേ, എൻ്റെ അതിർത്തി ഇതുപോലെ അവിടം വരെ ഉണ്ട്.
ആ
ഇല്ല, അവിടൊക്കെ ഒന്നര മീറ്റർ അവന്മാർ ഇട്ടിട്ടില്ല.
ഇട്ടിട്ടില്ല.
ഇത് അങ്ങോട്ട് ഇത് എൻ്റെ പുരയിടത്തിൻ്റെ അതിർത്തിയാണ്.
അതിർത്തിയാണ് അമ്മയുടെ.
ആ,
ആ കട കാണുന്നതെല്ലാം അമ്മയുടെ പുരയിടമാണ്.
ഇത് എൻ്റെ ആങ്ങളയുടെ ഭാഗമാണ്. അവർ തിരുവനന്തപുരത്താണ് താമസം.
താമസം കയറ്റി ഇടിച്ചിട്ടേക്കുവാ.
അവിടെ മൊത്തം കയറ്റി ഇടിച്ചിട്ടേക്കുക. ആ, ഇത് ഇത് സാർ, ഇത് ഇത് ഈ ഫോട്ടോ സാർ എടുക്കണം, ഇത് എടുക്കണം, അധികാരികൾക്ക് കൊടുക്കണം. ഇത് ഇതാണ്ടേ എടുത്തിട്ടേക്കുന്നുണ്ടില്ലയോ, കണ്ടോ?
ഓ ആ
ഇത് ഞാൻ ഇത് വെറുതെ അല്ല പറയുന്നത്. എനിക്ക് മാമച്ചനോട് യാതൊരു വൈരാഗ്യവുമില്ല.
ഇല്ല. ആ ആ
ഇവിടെ എൻ്റെ ഈ താഴെയാണ് മാമച്ചൻ ജനിച്ചു വളർന്നത്. ഞാനന്ന് കുഞ്ഞായിരുന്നു. ഞങ്ങളെല്ലാം ഇവിടെ ഇവിടെ എല്ലാം വളർന്നിട്ടാണ് മാമച്ചൻ അങ്ങ് പോയത്.
കുഞ്ഞായിരുന്നു. ആ പോയത്
അവിടെ നിന്നാ ഇതെല്ലാം തോണ്ടിയതാ അവര്.
മാഫിയ തോണ്ടിയതാണ് ഇതെല്ലാം. ആ
എനിക്കിത് കാണിക്കാതിരിക്കാൻ പറ്റത്തില്ല.
ആ ആ ആ
ഈ കുന്നു പാറ ഇവിടുന്ന് ഇറങ്ങിയപ്പം ഇത് എടുക്കുമ്പം എൻ്റെ വീടിന് എന്തൊരു സുരക്ഷയുണ്ട്?
ആ ഒരു സുരക്ഷയില്ല.
യാതൊരു സുരക്ഷയില്ല, യാതൊരു സുരക്ഷയില്ല. അതാണ്ടേ ഇതാണ് കയറ്റി ഇടിച്ചേക്കുന്നത്. ഇത് ഇനി അവർ ഇതാണ്ട് ഇടിക്കാനാണ് ഇട്ടേക്കുന്നത്, ഇതാണ് ഇടിക്കാൻ ഇട്ടേക്കുന്നത്.
ഇവിടാണ് ഇടിക്കാൻ ഇട്ടേക്കുന്നത്.
ഇതാണ്ട് ഈ ഈ തട്ട് ഇതുപോലെ തട്ട് തട്ട് വെച്ച് അവർ ഇടിച്ചോണ്ടിരിക്കുക. കണ്ടോ, ഇത്രയും കയറ്റി ഇടിച്ച് ഇനി ബാക്കി ഇടിക്കാനിരിക്കുക. കണ്ടോ കണ്ടോ, ഞാൻ എനിക്കിവിടെ ഇതിനകത്ത് എന്തൊരു ഉറപ്പുണ്ട്?
ഇടിക്കാതിരിക്കുക,
എനിക്ക് യാതൊരു സുരക്ഷയില്ല. ഞാനും എൻ്റെ കുഞ്ഞും മഴ പെയ്യുമ്പോൾ ഇത് ഈ മരങ്ങളോ വീണ് ഞങ്ങൾ ഞങ്ങളുടെ ജീവന് ഭീഷണിയാണ്.
ഭീഷണിയാണ്.
വയനാട്ടിൽ പറ്റിയതിനേക്കാളും ഭയങ്കര അപകടമായിരിക്കും എനിക്കും എൻ്റെ കുഞ്ഞിനും പറ്റാൻ പോകുന്നത്.
അന്നേരം സർക്കാർ ഓടി വരും.
ആ, അന്നേരം സർക്കാർ ഓടി വന്നിട്ടുള്ള ഫലം എന്തുവാ? സർക്കാർ അന്നേരം വന്നിട്ട് ഈ ഈ കിടക്കുന്ന പാറ ഇതെന്തുവാ? ഇത് ഇതെന്തുവാ? ഇതെല്ലാം ഈ കിട്ടാച്ചിക്ക് ഇളക്കിയിട്ടതാ. ഇതിന് സൗണ്ട് ഇല്ലയോ?
ഈ സൗണ്ടൊക്കെ കാരണം അമ്മ ഭയങ്കര ബുദ്ധിമുട്ടിലായിരുന്നു.
ഈ സൗണ്ട് കാരണം എൻ്റെ വീട് കുലുങ്ങക്കാം. വാർത്ത വീടല്ല, ഓടിട്ടതാ. വർഷങ്ങൾക്ക് മുമ്പേ പട്ടിയിലടിച്ചത്. അതെല്ലാം പൊളിഞ്ഞ് ഇതിൻ്റെ ഇതുകൊണ്ട് ആ ആ ഓടൊക്കെ ഇതിൻ്റെ സൗണ്ട് കേട്ട് പടപട ഒടിഞ്ഞ് എൻ്റെ മണ്ടയ്ക്കും എൻ്റെ കുഞ്ഞിൻ്റെ മണ്ടയ്ക്കുമാണ് ഇടുന്നത്. പകുതി ഓട് പൊട്ടിയിരിക്കുക ഈ സൗണ്ട് കൊണ്ട്. ഈ പാറയ്ക്ക് സൗണ്ട് ഇല്ലേ ഇളക്കിയിട്ട്? ഈ കിടക്കുന്ന പാറയ്ക്ക് എന്തോ അവന്മാർ
ആദ്യം മുതലേ അമ്മ അവിടെ നിൽക്കണ്ട, ഇടിഞ്ഞ് താഴെ പോകും.
കണ്ടോ കണ്ടോ, ഈ ഈ ഇത് വെച്ച് ഇങ്ങനെ ഇടി ഇടിക്കാനാണ് ഈ കട്ട് ചെയ്ത് വെച്ചേക്കുന്നത്.
കട്ട് ചെയ്ത് വെച്ചേക്കുന്നത്.
ആ, ഈ ഇതെത്ര ഇങ്ങനെ എടുക്കുമ്പോൾ ഇതെല്ലാം തള്ളി ഇങ്ങോട്ടിങ്ങി മറിയും.
മാറി മാറിപ്പോരെ മാറിപ്പോരെ, അവിടെ ഭയങ്കര ആഴ്ച അമ്മ മറിഞ്ഞു വീഴും.
ഇത് ഞാനിവിടെ വീണാലും വേണ്ടിയല്ല, ഞാൻ ഇതിവിടെ വന്ന് ഇന്നൊന്ന് നോക്കണമെന്ന്.
നോക്കണമെന്ന് വിചാരിച്ചില്ലയോ?
അങ്ങനെ ഞാൻ ആ കാ
മരങ്ങളവിടെ ചേർന്ന് നിൽക്കുന്ന ആ അമ്മയുടെ വീട് ഇല്ലയോ?
ആ ഇതാണ് എൻ്റെ വീട്, ഇതെൻ്റെ ബാത്റൂം, അതിൻ്റെ അപ്പുറത്ത് വീട്. ഈ മരങ്ങളെല്ലാം എൻ്റെയാണ്. ഈ മരങ്ങളെല്ലാം ആ ബാത്റൂമിൽ വീണാൽ എന്തുമായിരിക്കും? ആണ് മനുഷ്യൻ്റെ ഒരു ഒരു പൊടി അതിൽ നിന്ന് കിട്ടാൻ കാണത്തില്ല.
ആണ്.
എനിക്ക് അതിന് പകരം അത് ചെയ്യാനും പറ്റത്തില്ല. ഞങ്ങളിപ്പോൾ ഈ കേടായി ശരിയാക്കിയ ബാത്റൂമാണ്. കണ്ടോ
കയറി കയറി പോട്ടെ അമ്മ, ഇത് വഴി അങ്ങ് പോകും. മതി.
കണ്ടോ, ഇതെന്തോ ഈ കാണിച്ചിട്ടേക്കുന്നത്? ഇത് എവിടെങ്കിലും തിരക്കും ഇതുപോലെ, എവിടെങ്കിലും ഈ വേല കാണിക്കുമോ?
വസ്തുവിൻ്റെ അതിരാണ് തോന്നുന്നത് വെച്ചിരുന്നേ.
അവർ ഉദ്യോഗസ്ഥർ വന്നപ്പം പറയുന്നത് എന്തോ ഒന്നര മീറ്റർ ഇട്ടിട്ടുണ്ട്, പിന്നെ നിയമം അനുസരിച്ച് ഇത് ഇട്ടിട്ടുണ്ട് ഇട്ടിട്ടുണ്ടെന്നാ പറയുന്നത്. അവര് ഈ മാമച്ചൻ്റെ പണവും വാങ്ങിച്ചും കൊണ്ട്. എനിക്ക് പണം കൊടുക്കാനില്ല. ഇതിലെ കൂടെ അങ്ങനെ കയറും.
കയറാ, ആ സൂക്ഷിച്ച് കയറമ്മ, വീഴല്ലേ.
ഇതാണ് സാറേ എൻ്റെ അവസ്ഥ.
ഇതാണ് നമ്മുടെ അവസ്ഥ. ഇവന്മാരൊരു ടാർപ്പെങ്കിലും കെട്ടി പൊടിയടിക്കാതെ തന്നാലും മതിയായിരുന്നു അല്ലയോ?
ആ ആ ഒരു ടാർപ്പ കെട്ടി ഒരു നെറ്റിട്ട് തന്നാൽ മതിയായിരുന്നു. ഇന്നലെ ഇവിടെ വന്നവൻ പറഞ്ഞു ഇവിടെ നെറ്റ് അടിക്കാന്ന്. അവൻ ഒരു നെറ്റും അടിച്ചിട്ടില്ല. അതുപോലെ ഉള്ളു ഇവിടെ കെട്ടക്കം.
കേട്ടോക്കാം,
അവൻ അവൻ ഇത് അടിച്ചോണ്ട് പോയി അവൻ്റെ പൈസ കൊടുത്ത് കിട്ടുമ്പോൾ അവൻ ഇവിടുന്ന് സ്ഥലം വിടും. എനിക്ക് എനിക്ക് പിന്നെ അവൻ്റെ ഒന്നും പുറകെ നടക്കാൻ വയ്യ. അതാണ്ട സാറേ ഇടിച്ചിട്ടേക്കാൻ കണ്ടില്ലില്ല, അങ്ങോട്ടങ്ങും ഒന്നുമില്ല, എല്ലാം തോണ്ടി എടുത്തോണ്ട് പോയി.
ഒന്നുമില്ല. അമ്മ സൂക്ഷിച്ച് കയറ്.
ഇതാണ് അവർ ചെയ്തു വെച്ചേക്കുന്നത്. മാമച്ചന് പണം ഉണ്ടായതുകൊണ്ട് എന്തും കാണിക്കാം.
നമ്മളാ കുഴഞ്ഞു പോന്നെ,
അവർക്കൊക്കെ ഈ പണക്കാർക്ക് പാവങ്ങളൊക്കെ ജീവിച്ചാലും ഒന്നുമില്ല, ചത്താലും ഒന്നുമില്ല. ഈ മാമച്ചൻ്റെ അപ്പച്ചൻ കൊണ്ടിട്ട വള്ളിയാണ് എൻ്റെ പുരയുടെ മൊത്തം ഈ കാട് കയറി കിടക്കുക.
കാട് കയറി കിടക്കും.
എനിക്ക് ദിവസം ഒരു മണിക്കൂറിന് മാസം രണ്ട് മാസം മൂന്ന് മാസം കൂടുമ്പം ഒരു മണിക്കൂറിന് മുന്നൂറ്റമ്പത് രൂപ വെച്ച് കാടെടുക്കാനേ ഉള്ളൂ. കാടെടുത്ത് കാടെടുത്ത് മടുത്ത്. കണ്ടോ, ഈ കാടാണില്ല കിടക്കുന്നതെല്ലാം.
മൊത്തം
ഇല്ല, ഈ പടർന്നു കിടക്കുന്ന കാ എല്ലാം ഇതുപോലുള്ള വള്ളി കയറി പടർന്നതാ ഇല്ല കാണുന്നതെല്ലാം. സാറ് സൂക്ഷിച്ചോണേ. ഞാനെങ്ങനെങ്കിലും സൂക്ഷിച്ചോളാം സാറ്. ഇങ്ങനെയുള്ള കുന്നിലൊന്നും ചാടി കയറി ഇറങ്ങി കയറിയിട്ടില്ല. അല്ല, ഈ മരങ്ങളൊക്കെ എൻ്റെ വീട്ടിലുള്ളല്ലാണ്ട് എങ്ങോട്ട് മറിയും? ഈ മരങ്ങൾ, ലവട മരം, ആ മരങ്ങളെല്ലാം, ഈ മരങ്ങൾ, ഇതെല്ലാം ഇവരെന്തോ ഈ കാണിക്കുന്നത്?
ഈ മരങ്ങളെല്ലാം മറിഞ്ഞു പോകും.
എനിക്കിന്ന് ചോദിക്കാനും പറയാനും ഇവിടെ ആമ്പിള്ളേരുണ്ടായിരുന്നെങ്കിൽ ഇതൊന്നും ഇവിടെ നടക്കത്തില്ലായിരുന്നു. എനിക്ക് എല്ലായിടവും പോകാനും എടുക്കാനും ഉള്ള ആരോഗ്യമില്ല. അതിൻ്റെ പേരിൽ ബഹുമാനപ്പെട്ട എല്ലാ അധികാരികളും എനിക്കിതിനൊരു നീതി മേടിച്ച് തന്നേ പറ്റൂ. എൻ്റെ പൊന്ന് സാറേ, ഇത് നീതി മേടിച്ച് തന്നേ പറ്റൂ എനിക്കിവിടെ ജീവിക്കണമെങ്കിൽ. ഞാൻ.